പക്ഷെ റഷ്യൻ എക്കോണമി പൊതുവിൽ ഞാൻ അതിൻ്റെ ഒരു കമ്പാരിസൺ ഇന്ത്യ ഡെറ്റ്, ഇനി ഇന്ത്യ മരിച്ചതെന്ന് പറയുന്നുണ്ടെങ്കിൽ വേറെ ആരാണ് മരിക്കാത്തത്, അങ്ങനെ ഒരു ചോദ്യം ഉണ്ടല്ലോ. ഇന്ത്യൻ എക്കോണമി ഡെഡ് ആണ് എന്ന് പറയുമ്പോൾ വേറെ എക്കോണമി ഏതാണ്? ഒരു കമ്പാരിസൺ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കളക്ഷൻ ഓഫ് പല ഇതിൽ നിന്ന് എടുത്തിട്ടുള്ളത് എല്ലാം ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. India Russia okay two point eight two point eight ഇല്ല സീറോ എയ്റ്റ്. ഇന്ത്യയുടെ സിക്സ് പോയിന്റ് ഫോർ. റഷ്യയുടെ ഗ്രോത്ത് ഇതാ ഇവിടെ ഞാൻ രണ്ടാമത് കാണിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയും. പോയിന്റ് നയൻ പെർസെന്റ്, വൺ പെർസെന്റിന് താഴെ പോകാൻ പോവാണ്. അതാണ് ഒരു റഷ്യൻ എക്കോണമി. കാര്യം വാറിൽ ഈ അടുത്തിടെ ഒരു ഈ ആയുധങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാക്കി അവരൊരു മുന്നേറ്റം നടത്തിയെങ്കിലും അവരുടെ എക്കോണമിയുടെ ഇൻഡെക്സ് അല്ലെ ഇൻഡിസസ് ഒട്ടും ശോഭന അല്ല എന്നുള്ളതാണ് വസ്തുത. യുദ്ധത്തിൽ നിന്ന് പുറത്തു വന്നാലും ചളുങ്ങി മാത്രം, ചളുങ്ങിയോ നശിച്ച രീതിയിൽ മാത്രമേ റഷ്യ പുറത്തു വരൂ. ഈവൻ മൊത്തം യുക്രൈനും വെട്ടിപ്പിടിച്ചാലും, എൻ്റെ ഒരു പ്രവചനമായിട്ടെടുത്തോ, റഷ്യ ഈ ആ യുദ്ധത്തിൽ നിന്ന് പുറത്തു വന്ന് വരുമ്പോൾ നല്ല രീതിയിൽ പരുക്കുകൾ നക്കി ജീവിക്കുന്ന അവസ്ഥ വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്രോത്ത് ഇന്ത്യയുടെ ആറ് പോയിന്റ് അഞ്ച് ശതമാനമാണ്. ഇത് വളരെ കൂടുതലാണ്. ചൈനയുടെ കണക്ക് ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് ഒന്നും ഇല്ല. പക്ഷേ എന്നിരുന്നാലും ഇത്രയും ഗ്രോത്ത് ആർക്കാ ഉള്ളേ? വളരെ അപൂർവമായിട്ട് മാത്രമേ ഉള്ളൂ. ഒരു war time boost three point eight ഉണ്ടായിരുന്നു, പക്ഷെ അതിപ്പോൾ ഗോയിങ് ഡൗൺ. പിന്നെ ഇൻഫ്ലേഷൻ ഇന്ത്യയിലെ മോഡറേറ്റ് ആണ്. Fiscal conservatism maintained, stable macro. ഒരു നാല് മുതൽ ആറ് ശതമാനം വരെയാണ് ഇന്ത്യയിലെ ഇൻഫ്ലേഷൻ. ഇന്ത്യയിൽ അത്രയും വേണം. അമേരിക്കയിലാണെങ്കിൽ ഒരു ഒന്ന് മുതൽ രണ്ട് ശതമാനത്തിലൊക്കെ കൂടുതലാണെങ്കിൽ ഭയങ്കര ഇൻഫ്ലേഷൻ ആയിട്ട് പോകുന്നു. ആരും അവർക്ക് ഒരു സ്റ്റാഗ്നേറ്റഡ് ആണ് ആ ലെവലിൽ. പക്ഷെ റഷ്യയിലാണെങ്കിൽ nine point two to nine point five ആണ്. ബട്ട് ആക്ച്വലി ഇത് ഇതിലും കൂടുതലാണ് റഷ്യയിൽ ഇൻഫ്ലേഷൻ ഇപ്പോൾ. And though the interest rate were raised to twenty one percent to curb inflation. Inflation കുറയ്ക്കാനായിട്ട് ഇൻട്രസ്റ്റ് റേറ്റ് റഷ്യയിൽ ഇരുപത്തൊന്ന് ശതമാനം വരെ ആക്കിയിട്ടുണ്ട്. Budget and fiscal health, debt to G D P ratio ഇന്ത്യയിൽ അമ്പത്താറ് പോയിന്റ് എട്ട് ശതമാനമാണ്. ഗ്രാജുവലി കൺസോളിഡേറ്റ് ചെയ്യുന്ന രാജ്യമാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം projected deficit one point seven percent of D G D P. Energy അതും വലിയ കുഴപ്പമില്ലാത്തതാണ്. Growth outlook expected remain six point four to six point five. അത് തന്നെയാണ് നമ്മൾ അടുത്ത വർഷവും ഈ ആറ് പോയിന്റ് അഞ്ച് എന്നുള്ള പേഴ്സൻറ്റിലാണ്. പക്ഷേ ഇവിടെയാണ് ആ ചുവപ്പ് ഞാൻ കൊടുത്തിരിക്കുന്നത്. നോക്കൂ, റഷ്യയുടെ പ്രൊജക്റ്റഡ് ഗ്രോത്ത് ഒരു ശതമാനം ഒക്കെ ഉള്ളൂ. അത് ഡെഡ് എന്ന് പറയാം. റഷ്യൻ എക്കോണമി സ്ലഗിഷ് ആണ്, ഫോളിംഗ് ആണെന്ന് പറയാം. പക്ഷെ അതിന്റെ ഇന്ത്യ അതിൻ്റെ കൂടെ കൂട്ടക്കൂട്ടിയ സംസാരം ട്രംപ് പറഞ്ഞത് ഫാക്ച്വലി റോങ് ആണ്. അതെന്തിനാണ് രാഹുൽ ഗാന്ധി ഏറ്റുപിടിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി മറ്റു വലിയ രാജ്യങ്ങളൊക്കെ നോക്കൂ, China, Germany, India, Russia. റഷ്യയും കൂടെ എടുത്തേക്കാം. അവിടെ തന്നെ ഗ്രോത്ത് നോക്കൂ, അമേരിക്കയുടെ രണ്ടേ പോയിന്റ് മൂന്ന് ശതമാനമാണ്, അത്ര ഉണ്ടെന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. ചൈന ഇപ്പോൾ വളരുന്നത് നാല് പോയിന്റ് ആറ് ശതമാനമാണ്. അത് ഇതിൽ ലെസ് ആണെന്നുള്ള തന്നെയാണ് പല കണക്കുകളും ഞാൻ കണ്ടിട്ടുള്ളത്. ജർമ്മനിയുടെ ഗ്രോത്ത് നോക്കൂ നിങ്ങൾ, ജർമ്മനി പോയിന്റ് ആറ് ശതമാനം വളരുന്നേ ഇല്ല. ഇതിനെയൊക്കെ പോയി ഡെഡെന്ന് വിളിക്കേ. ഇന്ത്യ ആറ് പോയിന്റ് നാല് ശതമാനം. അൺഎംപ്ലോയ്മെന്റ് ഭയങ്കര കൂടുതലാണ് ഇന്ത്യയിലെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അത് വസ്തുതാപരമായിട്ട് ഒരു ലേശം കൂടുതൽ തന്നെയാണ് മറ്റ് ഈ രാജ്യങ്ങളുമായിട്ട് നോക്കുമ്പോൾ. America three point eight percent ആണ്, ചൈന അതിലും കൂടുതലാണ് അഞ്ച് പോയിന്റ് രണ്ട് ശതമാനം, ജർമ്മനി അഞ്ച് പോയിന്റ് ആറ് ശതമാനമാണ്, ഇന്ത്യ ഏഴ് മുതൽ ഏഴ് പോയിന്റ് കൂടുതലാണ് അൺഎംപ്ലോയ്മെന്റ്. ഇന്ത്യയുടെ ഒരു സവിശേഷമായിട്ടുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് കൂടുന്നു എന്നുള്ളത് നോക്കിയാൽ മതി. റഷ്യയിലെ മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം. അവിടെ എല്ലാവർക്കും സൈനികനാവാൻ തൊഴിൽ കൊടുക്കുമല്ലേ, അവർ പോയി ചത്തോളൂ എന്ന് പറഞ്ഞ് വണ്ടി വിട്ടു കൊടുക്കും. അപ്പൊ എല്ലാവരെയും ചെറുപ്പക്കാരെല്ലാം പിടിച്ച് അതിർത്തിയിൽ ഉക്രൈനിൽ കൊണ്ടിടുന്നതുകൊണ്ട് അത്രയും വലിയ അൺഎംപ്ലോയ്മെന്റ് റഷ്യയിലില്ല. പിന്നെ മേജർ സ്ട്രെങ്ത്സ്, അതിൽ ഇന്ത്യയുടെ നോക്കുക, demographic, service, tech. Service tech രംഗത്താണ് ഇന്ത്യയുടെ. ഇനി വേറെ രംഗത്തേക്ക് വരികയാണ് ഇന്ത്യ, ആയുധ രംഗത്ത്, വ്യവസായ രംഗത്തേക്കൊക്കെ നല്ല രീതിയിൽ ചാൻസ് ഉണ്ട്. അതുപോലെ I S R O പോലെയൊക്കെയുള്ള കേസുകൾ. അപ്പം ഇന്ത്യൻ എക്കോണമി ഡെഡ്. ഇനി വേറെ ഏറ്റവും ലാസ്റ്റ് നോക്കും, മിലിറ്ററി സ്പെൻഡിങ്. ഇതാണല്ലോ റഷ്യയുടെ ഒരു കാര്യത്തിലുള്ള ഇതാണല്ലോ നമ്മൾ പറയുന്നത്. റഷ്യ ഉള്ള പൈസ എല്ലാം കൊണ്ടുവന്ന് ആയുധം വിൽക്കാനും യുദ്ധം ചെയ്യാനും കളയുന്നു. പക്ഷെ ഇന്ത്യയുടെ നോക്കൂ, ഈ ലിസ്റ്റിൽ നിങ്ങൾ തന്നെ നോക്കൂ, അമേരിക്ക മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനമാണ് ആയുധ നിർമ്മാണത്തിനായിട്ട് ശരാശരി നീക്കി വെക്കുന്നത് അവരുടെ ജി ഡി പിയുടെ. അവരുടെ ജി ഡി പി തന്നെ വളരെ വലുതാണ്, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ട്രില്യൺ ആണ്, അതിന്റെ മൂന്ന് പോയിന്റ് അഞ്ചാണ്. പിന്നെ ചൈന വൺ പോയിന്റ് സെവനേ ഉള്ളൂ. ചൈന ഇത്രയൊക്കെ ആണെങ്കിലും വൺ പോയിന്റ് സെവനേ മാറ്റി വെക്കുന്നുള്ളൂ. യുദ്ധം ചൈന അധികം ചെയ്യുന്നില്ല, എല്ലാം ആയുധം കുന്നുകൂട്ടുന്നേ ഉള്ളൂ. ജർമ്മനി വൺ പോയിന്റ് ഫൈവ്, ഇതൊക്കെയാണ് അഞ്ച് ശതമാനം ആക്കണം എന്നാണ് നേറ്റോയിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ നോക്കൂ, രണ്ട് ശതമാനമേ നമ്മൾ ആയുധങ്ങൾക്ക് വേണ്ടിയും സൈനിക ചെലവിനും വേണ്ടി മാറ്റി വെക്കുന്നുള്ളൂ, പ്രതിരോധ ചെലവിനായിട്ട്. റഷ്യ നോക്കുക ആറ് പോയിന്റ് അഞ്ച്, ഇപ്പൊ ആറ് പോയിന്റ് ഒന്ന് അഞ്ചൊന്നും ആയിരിക്കില്ല, ഇതൊരു ആവറേജ് കണക്കാണ് ഈ ആറ് പോയിന്റ് അഞ്ച് ശതമാനം. മേ ബി ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അങ്ങനെയൊക്കെയുള്ള ഓരോരോ വർഷം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡബിൾ ഡിജിറ്റ് ആയിരിക്കും. അങ്ങനെ യുദ്ധത്തിന് വേണ്ടി ചേകവർ ആയിട്ട് നടക്കുന്ന റഷ്യ, റഷ്യയെ വിളിച്ചോ, ഇന്ത്യയെ വിളിക്കരുത്, അതാണ് ഞാൻ ആവർത്തിക്കുന്നത്. പിന്നെ അതിന്റെ കൂടെ ട്രംപ് പറഞ്ഞ വേറെ